നമസ്കാരം. പതിരും കതിരും. ഒറ്റച്ചിലമ്പ് ഊരിയെറിഞ്ഞ് മധുരാനഗരം ചുട്ടരിച്ചവളാണ് കണ്ണകി. കണ്ണകിയുടെ അവതാരമായ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാലയിട്ടാൽ ഭക്തർക്ക് നല്ല കാലം വരുമെന്നത് വിശ്വാസമാണ്. കണ്ണകിയുടെ കണ്ണു തുറക്കാൻ വേണ്ടിയാണ് സ്ത്രീകൾ ആറ്റുകാൽ പൊങ്കാലയിടുന്നതെങ്കിൽ കാരണഭൂതൻ്റെ കണ്ണു തുറക്കാൻ ആശാവർക്കർമാർ ഏതടുപ്പിൽ വെള്ളം വയ്ക്കണം? അവർ വലിയ കലത്തിൽ വെള്ളമിട്ട് കാത്തിരിക്കുകയാണ്, കാരണഭൂതൻ ദില്ലിയിൽ നിന്നും കൊണ്ടുവന്ന ആനുകൂല്യങ്ങൾ ഒന്ന് പുഴുങ്ങിയെടുക്കാൻ. പൊങ്കാലയുടെ അനുഭവങ്ങളെപ്പറ്റിയും നിർവൃതികളെപ്പറ്റിയും വിവരിച്ച് സ്ത്രീ സംരക്ഷകയായി ആരോഗ്യമന്ത്രി veenageorge നേരത്തെ തന്നെ റോഡിലിറങ്ങി. സെക്രട്ടേറിയറ്റ് നടയിൽ കുറേ സ്ത്രീകൾ സമരം ചെയ്യുന്നിടത്തേക്ക് ഇതുവരെ പോകാൻ തോന്നിയിട്ടില്ല. വീണയുടെ കണ്ണു തുറക്കാൻ പായസ പൊങ്കാല വേണോ വെള്ളച്ചോറ് വേണോ എന്ന് അവർക്കറിയില്ല. വ്രതമെടുത്തു വരുന്ന ഭക്തർ അല്പസ്വല്പം വെയിൽ കൊള്ളാനും മഴ നനയാനും തയ്യാറായിട്ടാണ് വരുന്നത്. വെയിൽ കൊള്ളാതെ ഒരിടത്തിരുന്ന് ന്യായമായ സമരം ചെയ്യുന്നവർക്ക് കാക്കത്തണൽ പോലും പാടില്ലെന്നത് സർക്കാരിന് നിർബന്ധമുണ്ട്. എന്തായാലും ഭക്തരക്ഷയ്ക്കായി നിലത്തിറങ്ങിയ വീണ ജോർജിന് സമരച്ചൂടിനെ പേടിയാണെങ്കിലും പൊങ്കാല അടുപ്പുകൾ നിർവൃതി നൽകുന്നതിൽ ഏറെ സന്തോഷമുണ്ട്. ആറ്റുകാലിലെ ക്ഷേത്രചരിത്രമൊക്കെ ലോകം മുഴുവൻ അറിവുള്ളതാണ്. അതിന് വീണയുടെ കമൻ്ററി ആവശ്യമില്ല. അങ്ങ് ന്യൂയോർക്കിലിരുന്ന് വരെ പൊങ്കാല അർപ്പിക്കുന്നവർ ഉണ്ടെന്നാണ് കേൾക്കുന്നത്. പൊങ്കാല നൽകുന്ന അനുഭവങ്ങൾ ശരിക്കും അറിയാവുന്നത് കൊണ്ടാണല്ലോ ഓരോ ആണ്ടിലും ആളുകൾ കൂടി വരുന്നത്. പക്ഷേ ഈ സർക്കാർ എന്തനുഭവമാണ് പാവങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്? അപമാനിക്കാനും ആക്ഷേപിക്കാനും എളമരം മുതൽ ചൊറിതനങ്ങൾ വരെ രംഗത്തിറങ്ങിയപ്പോൾ എന്തുകൊണ്ടാണ് വീണ പറയാതിരുന്നത് ആരോഗ്യരംഗത്ത് ആശമാർ ചെയ്ത സേവനങ്ങൾ പരിഗണിച്ചെങ്കിലും അവരെ വെറുതെ ആക്ഷേപിക്കരുതെന്ന്? പകരം അവരെ ഈർക്കിൽ ചൂലുകളും പാട്ടകിലുക്കികളും ഒക്കെ ആക്കി. ലക്ഷക്കണക്കിന് സ്ത്രീജനങ്ങൾ പൊങ്കാലയ്ക്ക് വരുന്നിടത്ത് റിപ്പോർട്ടിങ്ങുമായി ഇറങ്ങിയാൽ പ്രീതി കിട്ടുമെന്ന് വീണയ്ക്കറിയാം. ആശാസമരക്കാരെ തിരിഞ്ഞു നോക്കാതിരുന്നതിൻ്റെ പാപം ആറ്റുകാലമ്മ പൊറുക്കുമെന്നാകും കരുതിയത്. സ്ത്രീപക്ഷപാതി മാത്രമായിരുന്നില്ല കണ്ണകി. സ്ത്രീകളുടെ അന്തസ്സിനെ ചോദ്യം ചെയ്തവർക്കുള്ള താക്കീത് കൂടിയായിരുന്നു കണ്ണകിയുടെ പ്രതിഷേധം. നിങ്ങളുടെ വഷളൻ നേതാക്കളുടെ വായിൽ നിന്ന് വരുന്ന വൃത്തികേടുകൾക്ക് കണ്ണടച്ച് വീണ പൊങ്കാല സംരക്ഷകയായി വന്നിട്ട് ഒരു കാര്യവുമില്ല. വനിതാ മതിൽ കെട്ടിയും നവോത്ഥാനം നടത്തിയും വിശ്വാസ സമൂഹത്തെ അധിക്ഷേപിച്ചവരുടെ പാർട്ടിയിലിരുന്നു കൊണ്ട് ഭക്തരക്ഷകയായിട്ട് ഒരു കാര്യവുമില്ല. എന്തായാലും വീണ ജോർജിനെ ശരിക്കും പൊങ്കാലയിടുന്നുണ്ട് ജനം. ഓപ്പർച്യൂണിസ്റ്റുകളുടെ പാർട്ടി ഓരോ അവസരങ്ങൾ നോക്കി നടക്കുകയാണ് പി ആർ വർക്കുമായി ഇറങ്ങാൻ. കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നവർക്കുള്ള കൂലി കൊടുക്കാൻ ഒന്നുമില്ല കയ്യിൽ. വെയിൽ കൊള്ളാതെ അവർക്ക് കുട കൊടുത്തവന് തെറിയഭിഷേകം. എന്നിട്ട് ഇപ്പോഴും ആരോഗ്യമന്ത്രി പറയുന്നത് കേട്ടില്ലേ, സർക്കാർ ആശമാർക്ക് ഒപ്പമാണെന്ന്. എവിടെയോ നോക്കി വാർത്ത വായിക്കുന്നത് പോലെ കുറേ തള്ളുകൾ നടത്തി പൊങ്കാലയിടുന്നവർക്കുള്ള സേവനങ്ങളുടെ റിപ്പോർട്ടിങ്ങും നടത്തി veenageorge.
ഡോക്ടറുടെ സേവനമുണ്ട്, കൂളറുണ്ട്, കുടിവെള്ളമുണ്ട്. ആശമാർക്ക് ഒന്നുമില്ല. പട്ടിണി കിടന്ന് അവർ ചാവാതിരിക്കാൻ അവിടെയും ഒരു ഡോക്ടറുടെ സേവനം ഏർപ്പെടുത്തണം. ആശാസമരത്തെപ്പറ്റി ചോദിച്ചാൽ ആറ്റുകാലമ്മയെപ്പറ്റി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ ആരോഗ്യമന്ത്രി? അവരുടെ സമരപ്പന്തലിൽ പോകുമോ എന്ന് വനിതാ റിപ്പോർട്ടർ ചോദിച്ചപ്പോൾ പൊങ്കാല വ്രതശുദ്ധിയോടെ നടത്തുന്നതാണല്ലോ എന്ന് പറഞ്ഞ് വാചക പൊങ്കാല നിർത്തി ആശംസകൾ നേർന്ന് വീണ വേഗം സ്ഥലം വിട്ടു. അപ്പോഴേക്കും പണ്ടാരയടുപ്പിൽ തീ പടർന്നു കഴിഞ്ഞിരുന്നു. നന്ദി.